ഇടുക്കി ആനയിറങ്കൽ ഡാം തുറന്നു. വൈദ്യുതി ഉൽപാദനത്തിന് വെള്ളം എത്തിക്കുന്നതിനായാണ് ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. ദിവസേന 1 MCM വെള്ളമാണ് പന്നിയാറിലൂടെ ഒഴുക്കി പൊന്മുടിയിൽ എത്തിക്കുന്നത്. പന്നിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി ആനയിറങ്കൽ അണക്കെട്ട് സാധാരണയായി വേനൽക്കാലത്താണ് തുറക്കുന്നത്. പൊന്മുടി അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ന്നതോടെ ആനയിറങ്കലിൽ നിന്നും വെള്ളം എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. 11.57 ക്യൂമെക്സ് വെള്ളമാണ് പന്നിയാറിലൂടെ ഒഴുക്കുന്നത്. ദിവസേന 1 MCM എന്ന തോതിൽ 45 ദിവസത്തോളം വെള്ളം പുറത്തേക്ക് ഒഴുക്കും.
ഇത് പൊന്മുടിയിലെ വെള്ളം കുറയുന്നതുകൊണ്ടാണ് നമ്മളിവിടുത്തെ ഡാമിൽ നിന്ന് വെള്ളം തുറന്ന് പൊന്മുടി ഡാമിലേക്ക് കൊടുക്കുന്നതാണ്. പന്നിയാർ പവർ ഹൗസിലേക്ക് ജനറേഷൻ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ടാണ് ഈ വെള്ളം കൊടുക്കുന്നത്.
സാറേ, എത്ര ക്യൂമെക്സുകളുണ്ട്?
11.1 MCM ആണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു MCM, അത് 45 MCM ആണ് ഇവിടെ സ്റ്റോറേജ് കപ്പാസിറ്റി. അത് 45 ദിവസമായിട്ട് നമ്മൾ പൊന്മുടിയിലേക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
വേനൽക്കാലത്ത് പൂർണ്ണമായും അണക്കെട്ടിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കും. പന്നിയാർ പുഴയിലൂടെ വെള്ളം ഒഴുകുന്നതിനാൽ പൂപ്പാറ, രാജകുമാരി, രാജാക്കാട് മേഖലകളിൽ പുഴയോരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. News bureau, Munnar.